ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ നല്ല ഉള്ളിവടയുടെ റെസിപ്പിയാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന നല്ല മൊരിഞ്ഞ സോഫ്റ്റായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മീഡിയം സൈസിലുള്ള സബോളയാണ് എടുത്തിരിക്കുന്നത്. നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്ത് സബോള നന്നായിട്ട് നീളത്തിൽ നന്ന കനം കുറഞ്ഞിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുക്കേണ്ടത്. അത് നന്നായി എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. കൈ വെച്ച് തന്നെ നിങ്ങൾ നന്നായി അത് മിക്സ് ചെയ്ത് എടുക്കുക. കുറേ നേരം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു നീര് ഇറങ്ങി വരും. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള മാവുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നാല് ടേബിൾ സ്പൂൺ കടലമാവ്, നാല് ടേബിൾ സ്പൂൺ മൈദ, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇതും ചേർത്ത് വീണ്ടും നമുക്ക് ഈ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ ഇത് മിക്സ് ചെയ്തെടുത്ത് നമുക്കൊരു അരമണിക്കൂറോളം നമുക്കിത് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി മാവ് നല്ല കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായി ലൂസായി പോവരുത്. അത്യാവശ്യം ഒരു നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെ മാവ് ഉണ്ടാവണം. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ മാവ് കയ്യിൽ വെച്ച് തന്നെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുത്ത് നമുക്ക് ഓരോന്നായിട്ട് ആ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ഭാഗവും നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചു മറിച്ചിട്ട് നന്നായി ഇതിനെ മൊരിയിപ്പിച്ച് എടുക്കുക. തീ എപ്പോഴും മീഡിയം ഫയറിൽ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ഉള്ളിൽ വേവും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മീഡിയം ഫയറിൽ തന്നെ ഇട്ടിട്ടാണ് ഇത് മുഴുവനായിട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ തന്നെ ഇത് എല്ലാ ബാച്ചും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു ഉള്ളിവടയാണ്, ഉള്ളിവടയുടെ റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇത് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നല്ല ഒരു എന്താ പറയുക, നല്ല മൊരിഞ്ഞ മൊരിഞ്ഞിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. Thank you.